ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായെ സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, കാത്തലിക് മിററിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ പ്രിയപ്പെട്ട മാത്യു അച്ഛനും ഞാനും ചേർന്ന് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ വളരെ സന്തോഷപൂർവ്വം ഈ ശുശ്രൂഷയെ ഏറ്റെടുക്കുന്നതിനോട് നന്ദി പറയുന്നു. ആ, ഒത്തിരിയേറെ പേരിലേക്ക് ഇത് എത്തേണ്ടതായിട്ടുണ്ട്. ആ, നിങ്ങളതിന് ആ, ശ്രമിക്കുന്നുണ്ട്. കൂടുതൽ ശ്രമിക്കണമെന്നൊരു അഭിപ്രായം അച്ഛനും എനിക്കുമുണ്ട്. അതേക്കുറിച്ച് കൂടുതൽ ഞങ്ങൾ ഇതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞുകൊള്ളാം. അപ്പോൾ നമുക്ക് അച്ഛൻ നേരിട്ട് അല്ലേ ഇന്നത്തെ വിഷയത്തിലേക്ക് ആ, കടക്കാം.
കിടക്കാം. ഇന്ന് നമുക്ക് വിശദ ചർച്ച ചെയ്യാൻ പറ്റുന്നതേ, വിശുദ്ധ ഗ്രന്ഥത്തിൽ പറയുന്നുണ്ടല്ലോ, മനസ്സിൻ്റെ നവീകരണം വഴി നിങ്ങൾ രൂപാന്തരപ്പെടട്ടെ. അവിടെ പറഞ്ഞിരിക്കുന്ന വചനം വളരെ ശ്രദ്ധേയമാണ്. ശരീരത്തിൻ്റെ നവീകരണമല്ല, ആത്മാവിൻ്റെ നവീകരണമല്ല, മനസ്സിൻ്റെ നവീകരണം വഴി രൂപാന്തരപ്പെടട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത്തരണത്തിൽ നമ്മുടെ ആത്മീയ കാര്യങ്ങൾ, ആത്മീയ സാധനങ്ങൾ, ആത്മീയ കാര്യങ്ങൾ, ഇത് നമ്മുടെ മനസ്സിനെ നവീകരിക്കാൻ ഉതകുന്നതാണോ? എന്താണ് ബിജുവിൻ്റെ ഒരു അഭിപ്രായം?
ഒന്നാമതായിട്ട് തന്നെ അച്ഛൻ ആ, മാത്യു അച്ഛൻ പറഞ്ഞ ആ വചനത്തെ അങ്ങനെയൊരു വ്യാഖ്യാനത്തോട് ഞാൻ ആദ്യമായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നത് തന്നെ. ആ, ശരീരത്തിൻ്റെ ആ, നവീകരണമല്ല, ആത്മാവിൻ്റെ നവീകരണമല്ല, ആ, മനസ്സിൻ്റെ നവീകരണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അതേക്കുറിച്ച് ആ, നേരത്തെ ഞാൻ വേറൊരു രീതിയിൽ ചി- ഇങ്ങനെ ചിന്തിച്ചിരിക്കുന്നതേ, ആ, ദൈവം നമുക്ക് നൽകി ഒരു സ്വതന്ത്ര മനസ്സ് നൽകിയിട്ടുണ്ടല്ലോ. ഈ സ്വതന്ത്ര മനസ്സുമായിട്ട് ബന്ധപ്പെട്ടാണ് ആ, നമ്മളെ ആ, ആത്മാവിൻ്റെ നവീകരണമാണെങ്കിലും ആ, ശരീരത്തിൻ്റെ വിശുദ്ധിയാണെങ്കിലും അത് സംഭവിക്കേണ്ടത്. അപ്പോൾ ഒരു പഴയ നിയമത്തിൽ കൃത്യം എനിക്ക് ഓർമ്മയില്ല ഒരു വചനമുള്ളത്, ഉം. നന്മയും തിന്മയും നിൻ്റെ മുന്നിൽ വെച്ചിരിക്കുന്നു, ഏ ആ, മ- മനസ്സ് വെച്ച് മനസ്സ് വെച്ചാൽ നിനക്ക് കൽപ്പനകൾ പ- ആ, പാലിക്കാം, നന്മയും തിന്മയും നിൻ്റെ മുന്നിൽ വെച്ചിരിക്കുന്നു. അവിടെ മനസ്സ് വെച്ചാണെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പം മനസ്സ് വെച്ച് കൽപ്പന പാലിക്കുമ്പോൾ സംഭവിക്കുന്നത് നമ്മുടെ ആത്മാവിൻ്റെ വിശുദ്ധീകരണവും ശരീരത്തിൻ്റെ വിശുദ്ധീകരണവുമാണ്. പക്ഷെ ഇപ്പോൾ പറഞ്ഞതുപോലെ ഇപ്പോൾ നമുക്ക് ചുറ്റുപാടും നടന്നുകൊണ്ടിരിക്കുന്ന ആ, ആത്മീയ അനുഷ്ഠാനങ്ങളൊക്കെ, ആത്മീയ പ്രക്രിയകളൊക്കെ എത്രമാത്രം മനസ്സിൻ്റെ ആ, നവീകരണം വഴി ഈ പറഞ്ഞതുപോലെ ഒന്ന് മനസ്സിൻ്റെ നവീകരണം എത്രമാത്രം ഉപകരിക്കുന്നു, രണ്ട് എന്തുമാത്രം ആത്മീയ വിശുദ്ധിക്കും മറ്റും കാരണമായി തീരുന്നു എന്നുള്ളതൊരു പ്രധാനപ്പെട്ട ഒരു ധ്യാന വിഷയമാണെന്ന് തോന്നുന്നു. അതിന് ആ, ആ, ഏത് ഏത് മേഖലയാണ് അതിന് ഒരു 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 പഴി ചാരേണ്ടത് അല്ലെങ്കിൽ ഏ എന്നെനിക്ക് പറയാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. എന്തായാലും പറഞ്ഞ ആ ചോദ്യത്തിൽ തന്നെ ഏ, എനിക്കും ഒരു വളരെ പരിമിതമായ രീതിയിലാണ് ഇപ്പോൾ അച്ഛൻ പറഞ്ഞ രീതിയിൽ ഈ ഒരു ഫലമുണ്ടാകുന്നതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
പഴിചാരാനായിട്ട് ഒത്തിരി കാര്യമുണ്ടേ. നമ്മൾ എന്തിനാണോ പ്രാധാന്യം കൊടുക്കുന്നത് അതാണ് നമ്മൾക്ക് ഇഫക്റ്റായിട്ട് വരിക.
ഉവ്വ.
ഇതുവരെയുള്ള എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണെങ്കിലേ, മനുഷ്യരെല്ലാം കൂടുതലും ശരീരത്തിൻ്റെ അല്ലെങ്കിൽ ഭൗതികമായ കാര്യങ്ങളിൽ വ്യാപൃതരാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു ഡോക്ടറുടെ ക്ലാസ് നമ്മൾ പങ്കെടുക്കുക എന്ന് വിചാരിക്കുക.
ഉവ്വ.
ഡോക്ടർ വന്നിട്ട് പറയുകയാണ്, അദ്ദേഹം ഒരു ഡെർമറ്റോളജിസ്റ്റ് ആണെന്ന് പറഞ്ഞാൽ അദ്ദേഹം പറയുകയാണ്, നിങ്ങളുടെ ശരീരത്തിൽ എവിടെയെങ്കിലും ചെറിയ പാടുകളോ അല്ലെങ്കിൽ ചെറിയ കുരുക്കളോ ഒക്കെ ഉണ്ടെങ്കിൽ സൂക്ഷിക്കണം, അത് ചിലപ്പോൾ ക്യാൻസറായി തീർന്നേക്കാം.
എന്നാ ഡോക്ടർ പറയുമ്പോൾ അത് കേട്ടുകൊണ്ടിരിക്കുന്നവരെല്ലാം പെട്ടെന്ന് ചിന്തിക്കും, ദൈവമേ എൻ്റെ ശരീരത്ത് ഉണ്ട് പുറത്തൊരു ഒരെണ്ണം ഉണ്ടല്ലോ, ദൈവമേ ഇനി വല്ല ക്യാൻസർ ആകുമോ എന്ന് പെട്ടെന്ന് അവരവരിലേക്ക് തന്നെ ചിന്തിക്കും. അല്ലെങ്കിൽ ഒരു കാർഡിയോളജിസ്റ്റ് വന്നിട്ടൊരു ക്ലാസ് എടുക്കുകയാണെന്ന് വിചാരിക്കുക. ഈ നിങ്ങളൊരു പത്ത് നട അടുപ്പിച്ച് കയറുമ്പോഴേക്കും നിങ്ങളുടെ ഹൃദയത്തിനൊരു കിതപ്പ് വരുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കൊരു കിതപ്പ് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഹൃദയം പണി മുടക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നൊരു സൈന. ഉടനെ ആൾക്കാരെന്ത് ചിന്തിക്കും? ശരിയാണല്ലോ, കഴിഞ്ഞ തവണ ഞാൻ ആ സ്കൂളിൻ്റെ പടി കയറിയപ്പോൾ ഒന്ന് കിതച്ചായിരുന്നു, ദൈവമേ ഒരു ഇ ഇ ജിയും ഇ സി ജി ഒക്കെ എടുക്കണോ? അതേസമയം ഇതേ മനുഷ്യർ തന്നെ ഒരു വചനപ്രഘോഷണം കേൾക്കുമ്പോഴോ ഒരു ധ്യാനം കേൾക്കുമ്പോഴോ ഇങ്ങനെ ഇങ്ങനെയാണ് ഇരിക്കുക. അതായത് ഒരു ധ്യാനത്തിൽ ധ്യാനഗുരു പറയാണ് അഹങ്കാരത്തിൻ്റെ അഞ്ച് കാരണങ്ങൾ ഇതാണ്, അഹങ്കാരത്തിൻ്റെ അഞ്ച് സ്വഭാവ സവിശേഷതകൾ ഇതാണ്, ലക്ഷണങ്ങൾ ഇതാണ് എന്ന് പറയുമ്പോൾ ഓരോന്നവർ കേൾക്കും.
ലക്ഷണ ലക്ഷണങ്ങൾ.
ആ എൻ്റെ അമ്മായിമ്മയിൽ അത് കറക്റ്റ് ഉണ്ട്, ഈ അല്ലല്ല എൻ്റെ അയൽപ്പക്കക്കാരിൽ ഇത് കറക്റ്റ് ഉണ്ട് എന്ന രീതിയിൽ അവർ കേട്ടിട്ട് തന്നിലേക്ക് തന്നെ നോക്കാതെ അവരത് എന്ത് ചെയ്യുന്നുണ്ട്, മറ്റുള്ളവരെ കേന്ദ്രമാക്കി ചിന്തിക്കും. അതേസമയം ഭൗതിക കാര്യമാണെങ്കിൽ തന്നിലേക്ക് നോക്കും. ഈ ഒരു രീതിയിൽ ഇതുപോലെ മനസ്സിൻ്റെ നവീകരണത്തിൻ്റെ കാര്യത്തിലും മാനസികാരോഗ്യത്തെക്കുറിച്ചുള്ള ക്ലാസ്സുകൾ കേൾക്കുമ്പോൾ പോലും സ്വയം ചിന്തിക്കാതെ എനിക്കല്ല പ്രശ്നം, അവനും അവിടെയും പ്രശ്നമാണ്, അത് മാറിക്കിട്ടിയാൽ ഞാൻ രക്ഷപ്പെട്ടു, അവൻ്റെ ഉള്ള പ്രശ്നമാണ് എൻ്റെ പ്രശ്നം എന്നുള്ള രീതിയിൽ. അപ്പോൾ ഈ ഒരു ഒരു അടിസ്ഥാന കാഴ്ചപ്പാട് തന്നെ മാറിയാലല്ലേ നമുക്ക് ഒരു മാറ്റം വരും.
എനിക്ക് തോന്നുന്ന ഈ കാര്യത്തിൽ മാത്യു അച്ഛൻ തന്നെയാണ് ഞങ്ങൾക്ക് ഉത്തരം പറയേണ്ടത്. കാരണം നമ്മുടെ മാത്യു അച്ഛൻ ഈ ഒരു മേഖലയിൽ ഒത്തിരിയേറെ ശുശ്രൂഷ ചെയ്യുന്ന, ഒത്തിരിയേറെ സഹായിച്ചിട്ടുള്ള, അതേക്കുറിച്ച് ആഴത്തിൽ പഠിച്ചിട്ടുള്ള വ്യക്തിയാണ്. അപ്പോൾ അച്ഛനോട് തന്നെ ഞാൻ തിരിച്ചു ചോദിക്കും. കാരണം നിങ്ങൾ ചുറ്റുപാട് ഞാൻ ഈ കഴിഞ്ഞ ദിവസം കേട്ടൊരു വാർത്തയാണേ. എൻ്റെ അടുത്ത് ഇവിടെ വന്ന് ഒരു ചെറുപ്പക്കാരൻ സംസാരിച്ചതാണ്. അദ്ദേഹം തന്നെ വളരെ നിരാശനായിട്ടും വിഷമിച്ച് എൻ്റെ അടുത്ത് വരുന്നത് തന്നെ. അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള ആ സുഹൃത്ത് ഒന്ന് രണ്ടാഴ്ച മുമ്പ് സൂയിസൈഡ് ചെയ്തു. അപ്പോൾ ഇതേ വിശ വിദേശത്തായിരുന്നു. അദ്ദേഹം പറയുകയാണ്, ഞാൻ നാട്ടിലുണ്ടായിരുന്നെങ്കിൽ അത് സംഭവിക്കുകയില്ലായിരുന്നു. എന്നിട്ട് അദ്ദേഹം അതിനോട് ചേർന്ന് പറഞ്ഞ കാര്യം എന്നെ കുറച്ച് ഞെട്ടിച്ചു. ഈ സൂയിസൈഡ് ചെയ്ത ആളിൻ്റെ കൂട്ടുകാരൻ ഇപ്പോൾ രണ്ടോ മൂന്നോ ആഴ്ച മുമ്പ് സൂയിസൈഡ് ചെയ്തു. ആ സൂയിസൈഡ് ചെയ്ത ആളിൻ്റെ കൂട്ടുകാരൻ അതിനൊരു മാസം മുമ്പ് സൂയിസൈഡ് ചെയ്തു. ഇപ്പോൾ ഒരു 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 ചങ്ങല പോലെ ഇങ്ങനെ ചെയിനായിട്ട് ഇങ്ങ് വരികയാണ്. എന്നുവെച്ചാൽ ഈ ഈ മോൻ പറയുകയാണ്, എൻ്റെ എൻ്റെ ഈ കൂട്ടുകാരൻ മരിച്ചു എന്ന് കേട്ട് അന്ന് അതൊരു ഇദ്ദേഹം അങ്ങനെ പണ്ട് മദ്യപിക്കുമായിരുന്നു, പുകവലിക്കും. പക്ഷേ ഇതൊരു താങ്ങാൻ പറ്റാതെ രാത്രിയിൽ ഇങ്ങനെ തെരുതെരെ സിഗരറ്റ് മേടിച്ച് ഇങ്ങനെ പുകവലിച്ചു എന്ന് പറഞ്ഞു. എന്നിട്ട് ഇപ്പോഴും ഇത് പുകവലി നിർത്താൻ പറ്റാത്ത അവസരം എന്ന് പറഞ്ഞേ. അപ്പോൾ ശ്രദ്ധിച്ചപ്പോൾ ഇദ്ദേഹവും ഒരു പ്രത്യേക നിരാശാഭാവത്തിലാണ്.
ഞാൻ അച്ഛനോട് ഇങ്ങനെ ചോദിക്കാൻ ആഗ്രഹിക്കുന്ന കാര്യം, ഇതൊരു ഒരു ഒറ്റപ്പെട്ട സംഭവമല്ലെന്ന് എനിക്ക് തോന്നുന്നു. ഒത്തിരിയേറെ മാനസിക പ്രശ്നങ്ങൾ, ആത്മഹത്യകൾ, ആത്മഹത്യാ പ്രവണതകൾ, ഇതൊക്കെ ഒരുപക്ഷെ മുമ്പും ഉണ്ടായിരുന്നതായിരിക്കും ഇതുപോലെയൊക്കെ തന്നെ. പക്ഷേ അത് അങ്ങനെ കേട്ടിട്ടില്ലാത്ത രീതിയിൽ ഇപ്പോൾ കൂടുതൽ വർദ്ധിച്ചു വരുന്നതായിട്ട് തോന്നുന്നു. അങ്ങനെ എനിക്ക് തോന്നുന്നതാണോ അതോ അങ്ങനെ ഉള്ളതാണോ? ആണെങ്കിൽ തന്നെ നമുക്ക് ഇതിലേക്കുള്ള കാരണങ്ങൾ, ഇതിൻ്റെ പരിഹാരങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് സംസാരിക്കാൻ തോന്നുന്നു. കാരണം എനിക്ക് തോന്നുന്നു സമൂഹത്തിൽ, സഭയിലും സഭയ്ക്ക് വെളിയിലുമൊക്കെ ഒത്തിരി ഉപകാരപ്പെടുന്ന ഒരു കാര്യമായിരിക്കും തോന്നുന്നത്.
മാനസിക പ്രശ്നങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നു. പക്ഷേ അന്നത്തെ കാലത്തൊക്കെ മാനസിക പ്രശ്നങ്ങളുള്ള ആളുകൾക്ക് ആളുകൾക്ക് ഇത് പങ്കുവെക്കുവാൻ കൂട്ടുകാരുണ്ടായിരുന്നു. കൂട്ടുകാരോ അല്ലെങ്കിൽ കുടുംബത്തിലുള്ളവരോ ആരെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരോട് പറയുമ്പോൾ സാരമില്ല, ഇതൊക്കെ എല്ലാവരും അനുഭവിക്കുന്നതാണ് എന്നൊക്കെയുള്ള രീതിയിൽ മറുപടി കിട്ടുമ്പോൾ ഇതിനൊക്കെ തരണം ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു സപ്പോർട്ട് കിട്ടുന്നത് കൊണ്ട്, ഒരു സപ്പോർട്ട് സിസ്റ്റം അവർക്ക് ഉള്ളത് കൊണ്ട്, അതുപോലെ തന്നെ എന്താ പറയുക, എത്ര മാനസിക പ്രശ്നങ്ങളുള്ളവരാണെങ്കിലും അവർ ഒരുമിച്ചൊരു കൂട്ടുകാർ ഒരുമിച്ച് ചേർന്ന പ്രശ്നം ഞങ്ങളൊക്കെ നിൻ്റെ കൂടെയുണ്ട്, നിനക്കതിനെ പരിഹരിക്കാമെന്നൊക്കെയുള്ള രീതിയിൽ സപ്പോർട്ട് കിട്ടുമ്പോൾ അവരതിൽ നിന്ന് കരകയറുമായിരുന്നു. ഇന്ന് മനുഷ്യന് നഷ്ടപ്പെട്ടു പോകുന്നത് ആർക്കും ആരെയും കേൾക്കാൻ സമയമില്ല എന്നുള്ളതാണ്. ആരുടെയും പ്രശ്നം കേൾക്കാൻ ആർക്കും താല്പര്യമില്ല. പിന്നെ മനസ്സിന് പൊതുവെ ബലം കുറവാണ്. ഈ ഒരു ആത്മഹത്യയുടെ കാര്യം കേട്ടപ്പോഴാണ് ഒരു പെൺകുട്ടിയുടെ മരണത്തെക്കുറിച്ച് ഞാൻ അറിഞ്ഞത്. അതിങ്ങനെയാണ്, അവളൊരു സ്കൂട്ടറിന് ലൈസൻസ് എടുക്കാൻ വേണ്ടി പോയി. ലൈസൻസ് എടുക്കാൻ പോയിട്ട് ലൈസൻസ് കിട്ടിയില്ല. ഞാൻ വീണ്ടും അവൾ പഠിക്കുവാണല്ലേ, റോഡിൽ കൂടെ ഓടിച്ച് പഠിക്കുന്നതിനിടയിൽ അവൾ സ്കൂട്ടറിൽ നിന്ന് ഒന്നുകൂടെ ഒന്ന് മറിഞ്ഞു വീണു. ഇത് കണ്ട് നിന്ന രണ്ട് മൂന്ന് പേര് ചിരിച്ച് അവിടെ നിന്നവർ. അവൾക്കത് ഭയങ്കര മാനക്കേടായി തോന്നി. അവൾ പോയി ഉടനെ കെട്ടി ഞാൻ ചത്തു, മരിച്ചു. അപ്പോൾ ഇങ്ങനെയുള്ള നിസ്സാര സംഭവം, അല്ലെങ്കിൽ മൊബൈൽ ചോദിച്ചിട്ട് കൊടുത്തില്ല, അമ്മ കൊടുത്തില്ല എന്ന് പറഞ്ഞ് കുട്ടികൾ ആത്മഹത്യ ചെയ്യുന്നു. അല്ലെങ്കിൽ ഞാൻ പ്രേമിച്ച ചെറുക്കൻ എന്നെ വഞ്ചിച്ച് വേറൊരു ആളെ പ്രേമിക്കാൻ തുടങ്ങി, ആ വേദനയിൽ ആത്മഹത്യ ചെയ്യുന്നു. ഇപ്പം നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി പോലും മനുഷ്യൻ ആത്മഹത്യ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ മനസ്സിൻ്റെ ബലം കുറവാണ്.
അല്ല, മനസ്സിൻ്റെ ബലം അത് മുൻ മുൻ കാലഘട്ടങ്ങളില്ലാത്തതിനേക്കാൾ ഇപ്പോൾ കുറവാണെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
അപ്പം തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പല പല കാരണങ്ങളുണ്ട്.
അതിന് കാരണമുണ്ടോ അതിന്? ഉവ്വ.
ഒന്ന്, മനുഷ്യൻ മനുഷ്യനുമായിട്ടുള്ള ബന്ധങ്ങളിൽ ഒരു ഹൃദ്യത അല്ലെങ്കിൽ ഒരു ആത്മാർത്ഥത ഫീൽ ചെയ്യുന്നില്ല. I am alone എന്നൊരു ഫീലിങ് പൊതുവേ ഇങ്ങനെ കൂട്ടുകാരുടെ കൂടെ അടിച്ചു പൊളിച്ച് നടക്കുമ്പോഴും ഏ പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ ഞാൻ ഒറ്റയ്ക്കാണ് എന്ന ഒരു തോന്നൽ ആൾക്കാർക്ക് വരികയാണ്. പിന്നെ എല്ലാവരും ഒരു കോമ്പറ്റീറ്റീവ് സ്പിരിറ്റിലാണ്, ഒരു മത്സരഭാവത്തിലാണ്. ഈ മത്സരഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ പുറകെ പോയ നാണക്കേടാണ് എന്നൊരു ചിന്ത അവരെ ബാധിക്കുന്നുണ്ട്. പിന്നെ മൂന്നാമതായിട്ട് കുടുംബങ്ങളിലുള്ള ആശയവിനിമയം വളരെ കുറവാണ്. ഓരോരുത്തരും ഓരോരോ തുരുത്തുകളായി തീരുകയാണ്. എന്താ പറയുക, അമ്മയും അപ്പനും തമ്മിൽ വേണ്ടത്ര ആശയവിനിമയമില്ല, മക്കളും പേരൻസും തമ്മിൽ ആശയവിനിമയമില്ല, സഹോദരങ്ങൾ തമ്മിൽ ആശയവിനിമയമില്ല. പിന്നെ എന്തെങ്കിലും ആശയവിനിമയം ഉണ്ടായാൽ അത് അവസാനിക്കുന്നത് വഴക്കുകളിലാണ്, അകൽച്ചകളിലാണ്, ഇഷ്ടക്കേടുകളിലാണ്.
ഇതിനൊക്കെ ഒരു ഒരു പ്രധാന കാരണമായിട്ട് പറയാവുന്നത് നമ്മുടെ വർദ്ധിച്ചു വരുന്ന സോഷ്യൽ മീഡിയയുടെ ഉപയോഗവും അതുമായിട്ട് ബന്ധപ്പെട്ട അനുബന്ധ കാര്യങ്ങളുമാണ്. പിന്നെ വേറൊരെണ്ണം നമ്മുടെ ഭക്ഷണശീലം, അതിനകത്ത് വന്ന വലിയ വ്യതിയാനമാണ്. ഇന്ന് വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണമൊന്നും ആർക്കും വേണ്ട. ഈ വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള ജങ്ക് ഫുഡ്സ്, ഫാസ്റ്റ് ഫുഡ്, ഉദാഹരണം പറഞ്ഞാൽ കുഴിമന്തി, അൽഫാം പോലുള്ള കാര്യം കാര്യങ്ങൾ.
ഉം, ഉം, ഉം.
സത്യത്തിൽ ഇതൊക്കെ എന്താ ശരിക്കും കുഴിമന്തി എന്ന് പറഞ്ഞാൽ കുഴി മാന്താനായിട്ട് നമ്മളെ സഹായിക്കുന്നത്, നമ്മളതിനെ കുഴി മാന്താൻ സഹായിക്കുന്ന ഒരു കാര്യമാണ് ഈ കുഴിമന്തിയൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സമൂഹത്തിൽ മൊത്തത്തിൽ വന്നിരിക്കുന്ന ഈ മാറ്റങ്ങളെല്ലാം മനസ്സിനെ ദുർബലപ്പെടുത്തുന്നതാണ്.
ഉവ്വ.
ഒപ്പം ക്രൈസ്തവരുടെ ഇടയിൽ മനസ്സിൻ്റെ നവീകരണത്തിന് വേണ്ടിയുള്ള പ്രോഗ്രാമുകളോടൊരു വിമുഖതയുണ്ട്. അവർക്ക് കൂടുതൽ താല്പര്യം ഈ ധ്യാനങ്ങൾ, സാധാരണ ട്രഡീഷണൽ ധ്യാനങ്ങളാണ്. അതിനതിൻ്റേതായ ഗുണമുണ്ട് എങ്കിലും അത് പൂർണ്ണ ഫലപ്രാപ്തിയിൽ എത്തുന്നില്ല എന്ന ഒരു ഒരു സങ്കടമുണ്ട്. ഉദാഹരണം, ഇത്രമാത്രം ധ്യാനങ്ങളും ഇത്രമാത്രം കൺവെൻഷനുകളും വചനപ്രഘോഷണങ്ങളും ടി വിയിലൂടെയുള്ള നിരവധിയായ ശുശ്രൂഷകളും ഒക്കെ വന്നിട്ടും ഇപ്പോഴും മദ്യപാനം കുറഞ്ഞിട്ടില്ല, ഇപ്പോഴും ആത്മഹത്യകൾ കുറഞ്ഞിട്ടില്ല, ഡൈവോഴ്സിൻ്റെ എണ്ണം കൂടിയിട്ടേ ഉള്ളൂ, ഡിപ്രഷനിലേക്ക് പോകുന്നവരുടെ എണ്ണം കൂടിയിട്ടേ ഉള്ളൂ. അങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോൾ സ്പിരിച്വൽ ധ്യാനങ്ങളോടൊപ്പം മനസ്സിനെക്കുറിച്ചുള്ള ഒരു പഠനവും മനഃശാസ്ത്രപരമായ ചില അറിവുകളും നമ്മുടെ സമൂഹത്തിന് കൊടുക്കേണ്ടത് ആവശ്യമാണെന്ന് എനിക്ക് തോന്നുന്നു.
ഉം. സഭയാണെങ്കിലും മുൻ കാലഘട്ടങ്ങളെക്കാളുപരി മനഃശാസ്ത്രമായ കാര്യങ്ങളെ ഇപ്പം കൂടുതലായിട്ട് അല്ലേ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അതെ അതെ
ഇപ്പം അച്ഛൻ പറഞ്ഞത് തന്നെ ഇപ്പം ഈ കഴിഞ്ഞിടയ്ക്കൊരു ഒരു ഒരു കുടുംബം ആത്മഹത്യ, ഒന്നിച്ച് ആത്മഹത്യ ചെയ്ത ആ സംഭവത്തെക്കുറിച്ച് ഞാൻ വായിച്ചറിഞ്ഞത് അവർ ധ്യാന സെൻ്ററൊക്കെ ആയിട്ട് അടുത്ത് ബന്ധപ്പെട്ട് നിൽക്കുന്നവരായിരുന്നു, അങ്ങനെ പോകാറുണ്ടായിരുന്ന വ്യക്തികളെന്നൊക്കെയാണ് അറിഞ്ഞത്. ഇപ്പം ഈ പറഞ്ഞതുപോലെ എനിക്ക് അച്ഛൻ എനിക്ക് ഈ വിഷയത്തിൽ എനിക്ക് എനിക്ക് ഈ പറഞ്ഞതുപോലെ തന്നെ ഇത് കൂടുതലായിട്ട് കാണപ്പെടുന്നതായിട്ടൊക്കെ എനിക്ക് അനുഭവപ്പെടുന്നു. ഒരുപക്ഷേ ഇപ്പോൾ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ മാധ്യമങ്ങൾ കൂടുതൽ ആക്റ്റീവായിരിക്കുന്നതുകൊണ്ട് നമ്മൾ കൂടുതൽ അറിയുന്നതാകാം. മുൻപ് ഇതൊക്കെ തന്നെയൊക്കെ ആയിരുന്നെങ്കിൽ സ്ഥിതി.
സ്ഥിതി. അതെ.
പക്ഷേ ഈ കാലഘട്ടത്തിൽ ഒരു രണ്ട് മൂന്ന് കാര്യങ്ങൾ കാരണമായിട്ട് എനിക്ക് തോന്നിയതേ, ഒന്ന് അച്ഛൻ പറഞ്ഞത് തന്നെ ഈ പരസ്പര സ്നേഹത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഴത്തിലുള്ള പരസ്പര ബന്ധത്തിൻ്റെ ഒരു ഒരു അഭാവമാണ്. കാരണം മനുഷ്യൻ സ്നേഹിക്കപ്പെടാൻ വേണ്ടി സ്നേഹിക്കാൻ വേണ്ടി സൃഷ്ടിക്കപ്പെടാനായിരിക്കുന്നത് കൊണ്ട് ആത്മാർത്ഥമായ സ്നേഹം അവൻ ജീവിക്കാൻ ആവശ്യമാണ്. ഇപ്പം അച്ഛനും ഞാനും ജീവിച്ചിരിക്കുന്നതിൻ്റെ കാരണം ആരൊക്കെയോ നമ്മളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്നതുകൊണ്ട് അനുഭവിക്കുന്നതുകൊണ്ടുമാണ്. ആ ദൈവം തൊട്ട് ദൈവം തൊട്ട് തുടങ്ങി പിന്നെ മനുഷ്യനുമായി ബന്ധപ്പെട്ട് ഒരു നാൾ നമ്മൾ തിരിച്ചറിയുകയാണ്, എന്നെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ആരും ഈ ലോകത്തില്ല എന്ന് തോന്നി നമുക്ക് നമുക്കൊരു കൺവിക്ഷനായി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഫലം മിക്കവാറും മാനസിക പ്രശ്നമോ അല്ലെങ്കിൽ ആത്മഹത്യയായിരിക്കും. അപ്പോൾ ആശാൻ പറഞ്ഞതുപോലെ ഒരു എന്താ മുൻകാലങ്ങളെ ഉള്ളതുപോലെയുള്ള ആഴത്തിലുള്ള ഹൃദ്യമായ വിശ്വസ്തതയുള്ള അങ്ങനെയുള്ള പരസ്പര സ്നേഹത്തിൻ്റെ അഭാവം അത് തീർച്ചയായിട്ടും എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നി മറ്റ് രണ്ട് കാര്യങ്ങൾ, എൻ്റെയൊക്കെ ചെറുപ്പകാലത്തെ, അപ്പോൾ എൻ്റെ നാട്ടിൽ കൂടെ ഒന്നും അന്ന് വാഹനമില്ല.
ഒരു കുഗ്രാമമാണ്, റോഡൊന്നും ടാർ ചെയ്തിട്ടില്ല, ഒരു കുഗ്രാമമാണ്, ഒരു മലമുകളിലൊക്കെയാണ് നമ്മൾ താമസിക്കുന്നത്. അപ്പോൾ അവിടെയുള്ള ഒരു അമ്മച്ചിക്ക് പ്രസവ സമയം എടുക്കുന്നു. അടുത്ത നമുക്ക് ഹോസ്പിറ്റലില്ല, വാഹനമില്ല, ഒന്നും ഒന്നുമില്ല. അമ്മച്ചി നിന്നുകൊണ്ട് എൻ്റെ ഈശോയെ എന്നൊറ്റ വിളി വിളിച്ചു കഴിഞ്ഞാൽ സുഖപ്രസവമാണ്. ആ വിളി അസ്തിത്വപരമായൊരു വിളിയാണ്. അപ്പോൾ ഇതൊരു ഉദാഹരണം ഞാൻ പറഞ്ഞതാണ്. മുൻകാലങ്ങളിൽ ഉള്ളവർ ഉള്ളവർക്ക് ഇതിപ്പോൾ എന്നുള്ള ധ്യാനങ്ങളും മറ്റു കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ തന്നെയും അവരുടെ ദൈവവിശ്വാസം ആഴപ്പെട്ട വിശ്വാസമായിരുന്നു, ആഴപ്പെട്ട ദൈവവിശ്വാസമായിരുന്നു. നമ്മൾ ഒരുപക്ഷെ ഇന്ന് ഈ ഈ കാലഘട്ടത്തിലുള്ള മനുഷ്യരനുഭവിക്കുന്നതിനേക്കാൾ എത്രയോ സങ്കീർണമായ പ്രശ്നങ്ങളാണ് നമ്മളുടെ പിന്നെ മാതാപിതാക്കളും അവരുടെ പൂർവികർക്ക് അനുഭവിച്ചിട്ടുള്ളത്. പ്രകൃതിയിൽ നിന്ന്, വന്യമൃഗങ്ങളിൽ നിന്ന്, ചുറ്റുപാടിൽ നിന്നൊക്കെ എന്തെല്ലാം വലിയ പ്രശ്നങ്ങൾ. അവരുടെ ആ മനസ്സിൻ്റെ കരുത്തിൻ്റെ പ്രധാനപ്പെട്ട കാരണം അവരുടെ ദൃഢമായ ദൈവവിശ്വാസമായിരുന്നു. ഇപ്പോൾ ഉള്ളതുപോലെ ഉപരിപ്ലവമായ രീതിയിൽ അവർ ചിലപ്പോൾ ഒരു പത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പോൾ ഒരു പത്ത് തെറി പറയുമായിരിക്കും. സന്ധി കുരിശ് വരയ്ക്കാതിരിക്കുമ്പോൾ കുട്ടികളെ രണ്ട് തെറി പറഞ്ഞിട്ടായിരിക്കും അങ്ങനെ ഇരിക്കണമെന്നൊക്കെ പറയുന്നത്. ഏഹ് അങ്ങനെ പറയുമ്പോൾ പോലും അവരുടെ ആ ദൈവവിശ്വാസം ദൃഢമായ വിശ്വാസമായിരുന്നു. ഇന്ന് ഈ ഉപരി പിന്നെ വിശ്വാസത്തിൻ്റെ കുറച്ച് ഫാഷനുകളൊക്കെ കാണിക്കുന്നു എന്നുള്ളതല്ലാതെ വിശ്വാസത്തിൻ്റെ ആ ഒരു ദൃഢത വളരെ കുറവാണ്. എന്നെ സംബന്ധിച്ച് എനിക്ക് ഫീൽ ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അതാണ്. കാരണം സർവശക്തനായ ദൈവത്തിൽ വിശ്വസിക്കുന്നു എന്ന് ഏറ്റു പറയുന്ന വ്യക്തിക്ക് ഉത്കണ്ഠയിലായിരിക്കാൻ പറ്റത്തില്ല, നിരാശയിലായിരിക്കാൻ പറ്റത്തില്ല. അപ്പം വിശ്വാസ പ്രമാണത്തിൽ സർവശക്തനും പിതാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു എന്ന് ഏറ്റു പറഞ്ഞവരാണ് പിന്നീട് പോയി ആത്മഹത്യ ചെയ്യുന്നത്. അപ്പം ആ വിശ്വസിക്കുന്നു പറയുമ്പോൾ പോലും അവർക്ക് വിശ്വാസമില്ല ഉപരിപ്ലവമായിട്ട്. അപ്പോൾ അല്ലെങ്കിൽ ഒരു ധ്യാന സെൻ്റർ എല്ലാവരും ഒരുമിച്ച് വിശ്വസിക്കുകയാണ് ചെയ്യുന്നത്, അല്ല ആ വ്യക്തി വ്യക്തി തന്നെ വിശ്വസിക്കുകയും ചെയ്യുന്നില്ല. അപ്പോൾ ആഴത്തിലുള്ള ദൈവവിശ്വാ മുൻകാലങ്ങളിൽ ഇന്നതിനേക്കാൾ ഉപരി ദൈവവിശ്വാസം ആഴത്തിലുണ്ടായിരുന്നു. അവർക്ക് മാതാവിനോട്, ഗീവർ ഗീവർഗീസ് പുണ്യാളച്ചൻ്റെ മധ്യസ്ഥതയോട്, ഏഹ് അങ്ങനെയൊക്കെയുള്ള നൊവേനകളോട്, നൊവേനകളിലൂടെ ദൈവത്തോട് ബന്ധപ്പെടാവുന്നതിനെക്കുറിച്ചൊക്കെ നല്ല ഉറച്ച വിശ്വാസം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഉറച്ച വിശ്വാസത്തിൻ്റെ, ദൈവവിശ്വാസത്തിൻ്റെ അഭാവം ഒന്ന് നമ്മൾ നോക്കുമ്പോൾ മുൻകാലങ്ങളേക്കാൾ വിശ്വാസമുള്ളതായിട്ട് നമുക്ക് തോന്നുന്നു. അതീ പറഞ്ഞതുപോലെ ഇങ്ങനെ അതിൻ്റെ ലേബലുകളൊക്കെ കാണപ്പെടുന്നുണ്ടെങ്കിൽ തന്നെയും അകത്ത് കാര്യമായ വിശ്വാസമില്ല. അപ്പോൾ എനിക്കൊരു ഉദാഹരണം തന്നെ പറയാൻ തോന്നുന്നത്, എനിക്കൊന്ന് ഈ മിററിൽ നമ്മളെ ഈ പ്രോഗ്രാമിൽ പറഞ്ഞതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഒരിക്കലൊരു സിസ്റ്റർ, ധ്യാനഗുരുവായ സിസ്റ്റർ ഒരു ദിവസം എന്നെ വിളിച്ച് പറഞ്ഞു, വർഷങ്ങൾക്ക് മുമ്പാണ്, ഒരു നാലഞ്ച് വർഷം മുമ്പാണ്, ബിജു പറ എനിക്കൊരു പ്രത്യേക ഒരു രോഗം, കണ്ണുമായി ബന്ധപ്പെട്ട മറ്റൊരു രോഗം വരുന്നു. ധ്യാനഗുരുവാണ്, ഒരു സീനിയർ സിസ്റ്ററാണ്. അപ്പോൾ എനിക്കിങ്ങനെ രോഗം വരുന്നു, ഏ പ്രാർത്ഥിക്കണം, കാരണം ഈ രോഗം എൻ്റെ കണ്ണിൻ്റെ കാഴ്ച കുറയ്ക്കുമ്പോൾ നഷ്ടപ്പെടുത്തുമെന്ന് എനിക്കൊരു ഭയം വരുന്നു, പ്രാർത്ഥിക്കണമെന്ന് ഞാൻ പറഞ്ഞു, എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. വളരെ ഉത്കണ്ഠയോടുകൂടിയാണ് സിസ്റ്റർ ഇങ്ങനെ പറയുന്നത്. അപ്പോൾ കേട്ടപ്പോൾ വെറുതെ ഞാനിങ്ങനെ മാനുഷികമായിട്ട് ചിന്തിച്ചു, താമസിയാതെ തന്നെ അല്ലാതെ തന്നെ കണ്ണിൻ്റെ കാഴ്ചയൊക്കെ പോകുന്ന സമയത്തിലേക്ക് വരികയാണ്. പക്ഷെ ഭയങ്കര ഉത്കണ്ഠയോടെ പറയുന്നത്. അത് കഴിഞ്ഞ് പിന്നെ അറിഞ്ഞത് ഈ പിന്നെ സിസ്റ്റർ ഒരു ഡിപ്രഷനിലേക്ക് പോയെന്നാണ് അറിഞ്ഞത്. പിന്നെ രണ്ട് വർഷങ്ങൾക്ക് ശേഷം ഞാൻ നേരിട്ട് ആ ധ്യാനത്തിന് ധ്യാനിപ്പിക്കുന്ന ചെല്ലുമ്പോൾ സിസ്റ്ററിനെ കണ്ടു. അപ്പോൾ സിസ്റ്ററിൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചു. എന്നിട്ട് പറഞ്ഞു, ബിജുബേറെ, ഞാൻ കുറച്ച് ഡിപ്രഷനിലേക്ക് പോയിരുന്നു, ഇപ്പം തിരിച്ചു വരികയാണ്. എന്നിട്ട് രണ്ട് കാര്യം പറഞ്ഞു. ബിജുബേറെ, ധ്യാനഗുരുക്കന്മാരായ എന്നെപ്പോലുള്ളൊരവസ്ഥ ഇതാണെന്നുണ്ടെങ്കിൽ ധ്യാനിക്കുന്നവരവസ്ഥ എന്തായിരിക്കും? അപ്പം നമ്മളിങ്ങനെ ധ്യാന സമയത്ത് ആളുകളോട് ദൈവത്തിൽ വിശ്വസിക്കൂ, പ്രശ്നങ്ങളെല്ലാം മാറിക്കിട്ടും, പ്രശ്നങ്ങളെല്ലാം മാറിക്കിട്ടും, മാറിക്കിട്ടും, മാറിക്കിട്ടും എന്ന് പറഞ്ഞ് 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 ആളുകൾക്ക് ഒരു പ്രശ്നത്തെയും ഒരു പ്രശ്നത്തെ അഭിമുഖീകരിക്കാനുള്ള ശേഷി അവർക്കില്ല, ഒരു സഹനത്തെ സ്വീകരിക്കാനുള്ള ശേഷി അവർക്കില്ല. ഏഹ് അപ്പോൾ എൻ്റെ തന്നെ എൻ്റെ എൻ്റെ തന്നെ അവസ്ഥ നോക്കിയേ, ഞാനിങ്ങനെ പിന്നെ ദൈവം എല്ലാം മാറ്റിത്തരും, എല്ലാ ദൈവം മാറ്റിത്തരുമെന്ന് ഞാൻ പറഞ്ഞ് പഠിപ്പിച്ചു, ഞാനങ്ങ് വിശ്വസിച്ചു. ഈ പ്രശ്നവും ദൈവം മാറ്റിത്തരുമെന്ന് ഞാൻ വിശ്വസിച്ചു, ദൈവം മാറ്റിത്തന്നില്ല, ഉടനെ വിശ്വാസം പോയി. കണ്ടോ? അപ്പം ആ വിശ്വാസത്തെക്കുറിച്ച് സഭ എന്താണ് ഉദ്ദേശിക്കുന്നത് ആ ഒരു ശൈലിയിലല്ല നമ്മൾ വിശ്വസിക്കുന്നത്. നമ്മൾ തന്നെ വിശ്വാസത്തെ തെറ്റായ രീതിയിലൊക്കെ വ്യാഖ്യാനിച്ച് പൗലോസ് അപ്പോസ്തലൻ പറയുന്ന പോലെ ഈ ലോക ജീവിതത്തിന് വേണ്ടിയാണ് നിങ്ങൾ ക്രിസ്തുവിൽ പ്രത്യാശ വച്ചിരിക്കുന്നതെങ്കിൽ മറ്റെല്ലാവരേക്കാൾ നിർഭാഗ്യനാണെന്ന് പറഞ്ഞിരിക്കുന്ന രീതിയിൽ. അപ്പോൾ വിശ്വാസത്തെ നമ്മൾ ഒരു പ്രത്യേകമായ നമ്മളേതായ ഒരു ഭാഷയിലെ വ്യാഖ്യാനിച്ച് ആ രീതിയിലാണ് ചുറ്റുപാടും പ്രസരിപ്പിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് തന്നെ ആഴത്തിലുള്ള വിശ്വാസം വളരെ കുറവാണ്. അതിൻ്റെ ഫലമായി നമ്മൾ പറഞ്ഞ പോലെ സ്വാഭാവികമായ രീതിയിൽ ഒരു പ്രശ്നം വരുമ്പോൾ ദൈവത്തിലേക്ക് ആശ്രയിക്കാൻ പറ്റുന്നില്ല. ഏഹ് അങ്ങനെ എനിക്കും തോന്നി. പിന്നെ മൂന്നാമതൊരു കാരണം എനിക്ക് തോന്നിയത്, അതൊരിക്കൽ വായിച്ച് ഒരു കഥ ഇങ്ങനെ വായിച്ച് കേട്ടതാണ്. ഒരു കഥ ഒരാൾ ഒരാൾ ഒരു ഉദാഹരണം പോലെ പറഞ്ഞതാണ്. ആഫ്രിക്കൻ വനാന്തര വനാന്തരങ്ങളിലുള്ള ഒരാൾ ഒരിക്കൽ പുറത്തേക്ക് ഒരു ദിവസം മുറ്റത്തേക്ക് ഇറങ്ങുമ്പോൾ അയാൾ കാല് വഴുതി വീഴുന്നു. അയാളുടെ കൈ പോയി അടിച്ച് കുറച്ച് മുറിയുന്നു. അദ്ദേഹം വലിയ നഷ്ടപ്പെ കുറച്ച് മുറിഞ്ഞിട്ടുണ്ട്. പക്ഷേ പുള്ളി കുറച്ച് ഇലയൊക്കെ പറിച്ച് തിരുമ്മി അത് മുറിവിലേക്ക് വെച്ച് അദ്ദേഹത്തിന് വഴിക്ക് പോയി. നമ്മളൊരു ദിവസം രാവിലെ മുറ്റത്തേക്ക് ഇറങ്ങുന്നു, കാല് വഴുതി വീഴുന്നു, കൈ പോയി അടിക്കുന്നു. ഇതിന് നാലിൽ നൂറിൽ നമുക്ക് മുറിഞ്ഞിട്ടില്ല. ഏഹ് കുറച്ച് നീരൊക്കെ വെച്ച് നമ്മൾ ഉടനെ ഹോസ്പിറ്റലിലേക്ക് വിളിച്ച് നമ്മൾ അപ്പോയിൻ്റ് എടുക്കുന്നു. ഭയങ്കരമായി ടെൻഷനാകുന്നു. എന്താ വ്യത്യാസം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ അവർക്ക് ഇതിനേക്കാൾ മുറിഞ്ഞ ആൾ ഈ സംഭവം പോലും മൈൻഡ് ചെയ്യാതെ പോയി. ഇതിൽ നാലൊന്നും മുറിയാത്ത നമ്മൾ ഇങ്ങനെ ഇത് ഭയങ്കരമായിട്ട് അസ്വസ്ഥപ്പെട്ട് കഴിയുകയാണ്. അപ്പം അതിൻ്റെ ഒരു കാരണം പിന്നീട് നിരീക്ഷിക്കപ്പെട്ടത് ഒരു ലോജിക് ഒരു പോലെയാണ്. സുഖിക്കാനുള്ള കഴിവ് വർദ്ധിക്കുന്നതനുസരിച്ച് സഹിക്കാനുള്ള കഴിവ് കുറയും. അപ്പോൾ ഈ ഹൈടെക് യുഗം എന്ന് നമ്മൾ വിളിക്കുന്ന ഈ ഹൈടെക് യുഗത്തിലെ ഈ ഉയർന്ന സാങ്കേതിക വിദ്യകൾ നമുക്ക് നൽകുന്ന സഹായങ്ങൾ. അപ്പോൾ നമ്മൾ ഇവിടെ ഇരിക്കുന്നു, നമ്മൾ കുറച്ച് ദൂരെ ഒരു ടി വി ഇരിക്കുകയാണ്, നമ്മുടെ കയ്യിലൊരു റിമോട്ട് കൺട്രോളറുണ്ട്. എന്തിനാണ് ഈ റിമോട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും പെട്ടെന്ന് പറയും ഓൺ ചെയ്യാനും ഓഫ് ചെയ്യാനും ചാനൽ മാറ്റാനും. പക്ഷേ യഥാർത്ഥത്തിൽ അതിന് വേണ്ടിയല്ല അത്. ഇവിടെ നിന്ന് എഴുന്നേറ്റ് ടി വിയുടെ അടുത്ത് പോയി ഈ ഇത്രയും ദൂരം നടക്കാനുള്ള ഒരു വിഷമമുണ്ടല്ലോ, സഹനമുണ്ടല്ലോ, ആ സഹനം കുറയ്ക്കാനുള്ള ഒരു സാധനമാണത്.
ശരി.
അപ്പോൾ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മിക്കവാറും ഹൈടെക് ഉപയോഗം കാരണമെല്ലാം നമ്മൾ പോലും അറിയാതെ നമ്മുടെ സഹനം കുറയ്ക്കാനുള്ള സാധ്യതയാണ്. പക്ഷേ മനുഷ്യനെ സംബന്ധിച്ച് ദൈവം അവനെ സൃഷ്ടിച്ചിരിക്കുന്നത്, പ്രത്യേകിച്ച് അവനെ രൂപപ്പെടുത്തിയിരിക്കുന്നത് ത്യാഗത്തിലൂടെയും സഹനത്തിലൂടെയും അവൻ്റെ പേഴ്സണാലിറ്റി ഡെവലപ്പ് ചെയ്യുന്ന രീതിയിലാണ്. അപ്പം സ്വാഭാവികമായും ത്യാഗം, സഹനം ഈ രണ്ട് കാര്യങ്ങളെ നമ്മളിങ്ങനെ ഈ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ, ഒരു അപ്പനും അമ്മയ്ക്കും കുട്ടികളെ അടുത്തിരുത്തി താലോലിക്കാനായിട്ട് ആ ഉള്ള സമയം കൊടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കുന്നതുകൊണ്ട്, ത്യാഗം ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കുന്ന കുറച്ച് കളിപ്പാവളം മേടിച്ചിട്ട് കൊടുക്കുകയാണ്. അങ്ങനെ അല്ല ഏത് നമ്മ
കളിപ്പാവയാണേലും സമാധാനമുണ്ടായിരുന്നു. ഇപ്പം മൊബൈലാണ് കൊടുക്കുന്നത്.
മൊബൈൽ കൊടുത്തിരിക്കുന്നത്. അതെ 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 അതിൻ്റെ അതിൻ്റെ കോൺസിക്വൻസ് അറിയാം. ആ മൊബൈൽ കാണുന്നത് തന്നെ എന്തുമാത്രം കുട്ടിക്ക് മാനസിക പ്രശ്നം ഉണ്ടാകുന്നു ആ രീതിയിലേ.
അതെ അതെ
അപ്പം നമുക്ക് നമ്മളെ സർഗാത്മകമായ രീതിയിൽ വളർത്താൻ വേണ്ടി ദൈവം വെച്ചിരിക്കുന്ന പദ്ധതിയായ ത്യാഗം, സഹനം, ഇങ്ങനെയുള്ള മൂല്യങ്ങൾക്ക് യാതൊരു പ്രസക്തിയില്ല. അപ്പോൾ ഇങ്ങനെ സുഖസൗകര്യം, ഞാൻ പറഞ്ഞു ഇങ്ങനെ എല്ലാ സുഖ എല്ലാം ഭയങ്കരമായ സുഖത്തിൽ എല്ലാ രീതിയിലും ഏതൊക്കെ രീതിയിൽ സുഖിക്കാമോ അങ്ങനെ സുഖിച്ച് പരമാവധി സുഖിച്ചുകൊണ്ട് സ്വർഗത്തിൽ പോവുക. ഏഹ് സ്വർഗത്തിൽ പോകാനൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്, മനസ്സിലായില്ലേ? ഏഹ് എല്ലാം ഉപേക്ഷിച്ച ക്രിസ്തുവിനെ എല്ലാം ഉപയോഗിച്ചുകൊണ്ട് പരമാവധി സുഖിച്ചുകൊണ്ട്. അപ്പോൾ അങ്ങനെ ഈ ഒരു എന്നാ ഒരു എന്നാ ഉപഭോഗ സംസ്കാരമോ അങ്ങനെ ഒരു സംസ്കാരം ഭയങ്കരമായിട്ട് വളരുന്നത് നമ്മളിലെ ക്രിസ്ത്യാനിയെ സംബന്ധിച്ച്, പൊതുവിൽ ഇങ്ങനെ പ്രശ്നമുണ്ടെങ്കിൽ ക്രിസ്ത്യാനിയെ സംബന്ധിച്ച് ക്രിസ്തീയ ജീവിതത്തിൻ്റെ നട്ടെല്ലാണല്ലോ ത്യാഗം, സഹനം എന്നൊക്കെ ഉള്ളത്.
അതെ
അപ്പോൾ അത് പിന്നെ ഉള്ളിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ ക്രിസ്ത്യാനിക്ക് ക്രിസ്ത്യാനിക്കാൻ വേണ്ടി പറ്റത്തില്ല. അപ്പോൾ ഇങ്ങനെ ഒരു ഈ സുഖ ഭോഗങ്ങളിലുള്ള ഒരു ഭയങ്കരമായി മുഴുകുന്നതും നമ്മുടെ മനസ്സിൻ്റെ ബലം കളഞ്ഞ് നമുക്ക് ഒരു പ്രശ്നം വരുമ്പോൾ അതിനെ ഫേസ് ചെയ്യാൻ ശക്തിയില്ലാതെ പെട്ടെന്ന് തളർന്ന രീതിയിലേക്ക് വരുന്നതായിട്ട് എനിക്ക് എനിക്കിങ്ങനെ ഇത് ഒരു മൂന്ന് വരെ എനിക്ക് ഇങ്ങനെ ഒരു ഫീൽ ഫീൽ ചെയ്തിട്ടില്ല.
തോന്നിയത് അല്ലേ?